താലി ഭാഗം നാല്. രചന സംഭാഷണം രുദ്ര രുദ്രപ്രിയ. ദേവുവിൻ്റെ വീട്ടുകാർക്കും കൂടി വരാമായിരുന്നല്ലോ ദേവാ അമ്പൂട്ടൻ്റെ ചോറൂണിന്. അമ്മാവൻ ചോദിക്കുമ്പോൾ ദേവൻ അമ്മയെ നോക്കി. നീ അവരോട് പറഞ്ഞില്ലായിരുന്നോ ദേവാ? ദിവാകരൻ ചോദിക്കുമ്പോൾ ദേവൻ്റെ നോട്ടം മുഴുവനും അമ്മയിലായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞതാണ് അമ്മാവ, വരാമെന്ന് മാഷച്ചനും അമ്മയും സമ്മതിച്ചതുമാണ്. പക്ഷേ അമ്മയ്ക്ക് താല്പര്യമില്ലായിരുന്നു. അതെന്താ ഭവാനി നീ തടഞ്ഞത്? അവർക്കും ആഗ്രഹം കാണില്ലേ മോളുടെ കുഞ്ഞിൻ്റെ ചോറൂണ് കാണണമെന്ന്? അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല. അവർ എവിടെയൊക്കെയോ നേർച്ചയും വഴിപാടും ഇട്ടിട്ടുണ്ടല്ലോ, അത് നടത്തുമ്പോൾ ആ ആഗ്രഹം തീരും. നിന്നോട് തർക്കിക്കാൻ ഞാൻ ആളല്ല. ഞങ്ങൾ ഇറങ്ങുന്നമ്മേ, ഇനിയും നിന്നാൽ വൈകും. പിന്നെ ഇന്ന് ഞങ്ങൾ അവിടാണ്, ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞേ തിരികെ വരൂ. പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെയും എടുത്ത് ദേവൻ കാറിലേക്ക് കയറി. പിന്നാലെ ദേവിയും. അമ്മയ്ക്ക് എന്തെങ്കിലും പറയാൻ അവസരം കൊടുക്കാതെ ദേവൻ കാർ മുന്നോട്ടെടുത്തു. കണ്ടില്ലേ ഏട്ടാ അവൻ പറഞ്ഞത്, ഇന്നിനി അവിടെയാണെന്ന്, അവൾ രണ്ട് ദിവസം കഴിഞ്ഞേ വരുള്ളൂന്ന്. അതിനിപ്പോൾ എന്താ ഭവാനി, അത് വേണ്ടേ? അവരുടെ ഒറ്റ മോളല്ലേ ദേവി. വിവാഹം കഴിഞ്ഞെന്ന് വെച്ച് ആ ബന്ധമില്ലാതാവുമോ? നിനക്ക് ആ കൊച്ചിനോടുള്ള ദേഷ്യം ഇതുവരെ മാറിയില്ലേ ഭവാനി? എൻ്റെ മോൻ അവനെ ഓർത്ത് മാത്രമാണ്, അല്ലെങ്കിൽ ഞാൻ എന്നേ ഈ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്തിയാക്കിയേനെ അവളെ. ത്രിസന്ധ്യ നേരത്ത് വിളക്ക് വെച്ച് കഴിഞ്ഞപ്പോൾ മുറ്റത്തൊരു കാർ വന്നു നിന്നു. കാറിൽ നിന്ന് ദേവി അമ്പൂട്ടനെയും എടുത്തുകൊണ്ടിറങ്ങി. പിന്നാലെ ദേവനും. ആഹാ, ഇതാരാ അതിഥികൾ? അമ്മാമ്മയുടെ അമ്പൂട്ടാ. അമ്മ കുഞ്ഞിനെ വാരിയെടുത്ത് ചുംബിക്കുന്നത് കണ്ടപ്പോൾ ദേവിയുടെ കണ്ണ് നിറഞ്ഞു. ഏകദേശം മൂന്ന് മാസമായി അമ്മയും അച്ഛനും മോനെയും തന്നെയും കണ്ടിട്ട്. അവിടെ വന്നാൽ അമ്മ എന്തെങ്കിലുമൊക്കെ പറയും. അത് കേൾക്കുന്നത് തനിക്കും സങ്കടമാണ്. അതുകൊണ്ട് തന്നെയാണ് അവരോട് അവിടേക്ക് വരണ്ടെന്ന് പറഞ്ഞത്. കമലം ഇങ്ങനെ പുറത്ത് തന്നെ അവരെ നിർത്താനാണോ പരിപാടി? മാഷിൻ്റെ ഒച്ച കേട്ട് കമലം കുഞ്ഞിനെയും കൊണ്ട് അകത്തേക്ക് കയറി. വാ മക്കളെ. മാഷ് ദേവനെയും ദേവിയെയും വീട്ടിനുള്ളിലേക്ക് വിളിച്ചു. ഈ സമയത്ത് നിങ്ങളെ തീരെ പ്രതീക്ഷിച്ചില്ല. നിങ്ങളിന്ന് പോകുന്നുണ്ടോ മക്കളെ? ഇല്ലച്ചാ, ഞങ്ങൾ രണ്ട് ദിവസം നിങ്ങളോടൊപ്പം ഇവിടെ കാണും. മാഷിൻ്റെയും കമലത്തിൻ്റെയും മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. അത്താഴത്തിനൊന്നും കരുതിയിട്ടില്ല മോളെ, ഞാൻ അടുക്കളയിൽ കയറട്ടെ, നീ മോന് മാറാനുള്ള ഡ്രസ്സ് എടുത്ത് കൊടുക്ക്. അമ്പുട്ടനെയും എടുത്തുകൊണ്ട് അച്ഛൻ പുറത്തേക്കിറങ്ങി. കുഞ്ഞിനെ അമ്പിളിമാമനെ കാണിച്ചു കൊടുക്കുന്ന തിരക്കിലാണ്. ദേവനും ദേവിയും റൂമിലെത്തി. ദേവിയുടെ മുറിയാണ്, അടുക്കും ചിട്ടയുമുള്ള മുറി. ചുമരോരം ഒരു ഡബിൾ കട്ടിൽ ചേർത്തിട്ടിട്ടുണ്ട്. മുൻപൊരു സിംഗിൾ കട്ടിലായിരുന്നു. ദേവിയുടെ വിവാഹശേഷം അത് മാറ്റി. വിവാഹത്തിന് മുൻപ് ദേവി ഒരുപാട് വായിക്കുമായിരുന്നു. വിവാഹം കഴിഞ്ഞപ്പോൾ അതെല്ലാം മാറി. പാവത്തിന് ഒന്നിനും നേരമില്ലാതായി. എങ്കിലും ഇപ്പോഴും എല്ലാ ബുക്കും ഭംഗിയായി അടുക്കി വെച്ചിട്ടുണ്ട്. റൂമിൽ കയറിയ ഉടനെ ദേവി അലമാരയിൽ നിന്നും ദേവന് മാറാനുള്ള മുണ്ടും ഷർട്ടും എടുത്തു വെച്ചു. ഇവിടെ വന്നാൽ ഷോർട്സും ബനിയനും ഒക്കെ മാറി മുണ്ടും ഷർട്ടും ഒക്കെയാകും വേഷം. ഡ്രസ്സ് എടുത്ത് തിരിഞ്ഞു. അതാ പിന്നിൽ നിൽക്കുന്നു ദേവൻ. എന്താ ദേവേട്ടാ ഇങ്ങനെ നോക്കുന്നത്? ഇവിടെ എത്തുമ്പോൾ മാത്രം നിന്റെ മുഖത്തുണ്ടാകുന്ന സന്തോഷം അത് കാണുകയായിരുന്നു ദേവി. അവിടെ നീ ശരിക്കും ബുദ്ധിമുട്ടുന്നുണ്ടല്ലേ മോളെ?
അവൾ നിറമങ്ങിയ പുഞ്ചിരി സമ്മാനിച്ചു. ഇല്ല ദേവേട്ടാ, ദേവേട്ടനുള്ളയിടം എനിക്ക് സ്വർഗമാണ്. ഏത് പ്രതിസന്ധികളുണ്ടായാലും ദേവേട്ടൻ എൻ്റെ ഒപ്പം ഉണ്ടായാൽ മതി. ദേവൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നെറുകയിൽ ചുണ്ടു ചേർത്തു. വൈകുന്നേരം അമ്മു കോളേജിൽ നിന്ന് വരുമ്പോൾ ദേവിയെ കണ്ടില്ല. അമ്മയോട് കഴിയുന്നതും ചോദിക്കാതിരിക്കാൻ അവൾ ശ്രദ്ധിച്ചു. ഒടുവിൽ നിവർത്തിയില്ലാതെ അമ്മാവനോട് ചോദിച്ചു, എവിടെ അമ്മാവ ഏട്ടനും ഏട്ടത്തിയും? ആഹാ, മോള് വന്നോ? ദേവൻ മോളെയും കൂട്ടി അവളുടെ വീട്ടിൽ പോയി. രണ്ടു ദിവസം കഴിഞ്ഞ് വരവ് കാണും. ആണോ? രാവിലെ ഏട്ടത്തി വീട്ടിൽ പോകുന്നതിനെ കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. ആ കൊച്ചറിഞ്ഞു കാണില്ല, പെട്ടെന്നെടുത്ത തീരുമാനമായിരിക്കും. അതാണ് മോളോട് പറയാത്തത്. രണ്ട് ദിവസം അതുങ്ങൾക്ക് സമാധാനം കിട്ടട്ടെ അങ്ങനെയെങ്കിലും. പറഞ്ഞു കഴിഞ്ഞ് നോക്കുമ്പോൾ കാണുന്നത് വർദ്ധിച്ച കോപത്തോടു കൂടി നിൽക്കുന്ന ഭവാനിയെയാണ്. ആഹാ, കൊള്ളാമല്ലോ ഏട്ടൻ്റെ മനസ്സിലും. അപ്പോൾ ഇതൊക്കെയാണല്ലേ ഞാനിവിടെ അവർക്ക് എന്ത് സമാധാനക്കേടാ കൊടുക്കുന്നത്? അങ്ങനെയാണോ ഭവാനി ഞാൻ പറഞ്ഞത്? തൊട്ടതിനും പിടിച്ചതിനും എല്ലാം നീ ആ കൊച്ചിനോട് ഇങ്ങനെ ചാടിക്കടിക്കാൻ നിന്നാൽ ദേവന് തന്നെ അതൊരു ബുദ്ധിമുട്ടാവില്ലേ? നീ അമ്മുവിൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. അമ്മുമോൾ നാളെ വിവാഹം കഴിഞ്ഞ് മറ്റൊരു വീട്ടിൽ പോയി കഴിയുമ്പോൾ അവിടെ അവളുടെ അമ്മായി ഈ രീതിയിലാണ് പെരുമാറുന്നതെങ്കിൽ നിനക്ക് സഹിക്കാൻ പറ്റുമോ? ആ മാഷും കമലവും വെറും പാവങ്ങളായിപ്പോയി. എത്രയോ വർഷമായി ഞാനിവിടെ നിൻ്റെ ഒപ്പമാണ്. വിവാഹം കഴിഞ്ഞിട്ട് രണ്ട് വർഷമായി. ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല ആ പെങ്കൊച്ചിൻ്റെ ഉറക്കെയുള്ള ശബ്ദം. എന്തെല്ലാം നിസ്സാര കാര്യങ്ങൾക്കാണ് നീ ആ പെങ്കൊച്ചുമായി വഴക്കുണ്ടാക്കുന്നത്. എന്നിട്ട് ഇതുവരെ ആ പെൺകുട്ടി എന്തെങ്കിലും മറുപടി പറഞ്ഞിട്ടുണ്ടോ? ഇന്ന് രാവിലത്തെ കാര്യം തന്നെ എന്താണെന്ന് എനിക്ക് കൃത്യമായി അറിയില്ല. എങ്കിലും അമ്മുമോളല്ലേ അവളുടെ റൂമിലേക്ക് കയറി ചെന്നത്? പ്രായമായ പെൺകുട്ടിയാണെന്നുള്ള വിചാരം അമ്മുവിനല്ലേ ആദ്യം വേണ്ടത്? ഏട്ടനും ഏട്ടത്തിയും താമസിക്കുന്ന റൂമിലേക്ക് അങ്ങനെ ഓടിച്ചാടി കയറുന്നത് ശരിയാണോ? ഇവൾ അവരുടെ റൂമിലേക്ക് കയറി ചെന്നതുകൊണ്ടല്ലേ അവിടെ അവർ തമ്മിൽ ഇരിക്കുന്നതോ പറയുന്നതോ കാണേണ്ടി വന്നത്? അപ്പോൾ ആരുടെ ഭാഗത്താണ് കുറ്റം? നിന്റെ മകളുടെ ഭാഗത്ത്. എന്നിട്ട് നീ ആ കൊച്ചിനെ എന്തെല്ലാം പറഞ്ഞു? മറ്റേതെങ്കിലും പയ്യന്മാരായിരുന്നെങ്കിൽ ഇവിടെ എന്തെല്ലാം പുകിലുണ്ടാകുമായിരുന്നു. പക്ഷെ ദേവൻ അമ്മുവിനെ പോലും ഒന്നും പറഞ്ഞില്ല. അതാണ് സഹോദരങ്ങൾ തമ്മിലുള്ള സ്നേഹം. എന്നിട്ട് നീ മാത്രം എന്താ എപ്പോഴും ആ പെൺകുട്ടിയെ ഇങ്ങനെ പഠി പഴിക്കുന്നത്? അമ്മാവൻ അത്രയും പറയുമ്പോൾ അമ്മുവും അമ്മയും ഒന്നും മിണ്ടാതെ നിന്നു. രാത്രിയിൽ അത്താഴം കഴിക്കാനിരിക്കുമ്പോൾ ഹരിയും അന്വേഷിച്ചു ഏട്ടനെയും ഏട്ടത്തെയും. സാധാരണ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഏട്ടത്തിയുടെ വക അസലൊരു കാപ്പിയുണ്ട്. അത് കുടിച്ചു കഴിയുമ്പോൾ തന്നെ പകുതി ആശ്വാസമാണ്. പക്ഷെ ഇന്നങ്ങനെ ഒരു പതിവുണ്ടായില്ല. അമ്പൂട്ടനെയും കണ്ടില്ല. കാര്യങ്ങൾ ഏകദേശം അമ്മു ഹരിയോട് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് കഴിക്കാനിരിക്കുമ്പോൾ കൂടുതൽ ചർച്ചയൊന്നും ഉണ്ടായില്ല. ഉള്ള കറികൾ കൂട്ടി മനസ്സറിഞ്ഞ് അത്താഴം കഴിച്ചു. അമ്പൂട്ടന് പാൽ കൊടുത്തുറക്കി. ദേവി മേൽ കഴുകി നൈറ്റി എടുത്തിട്ടു. അപ്പോഴേക്കും ദേവൻ ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. അവൾ വാഷ്റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ വാസന സോപ്പിൻ്റെയും കാച്ചെണ്ണയുടെയും മണം തുഞ്ഞ് വിരിച്ചു തിരിയുമ്പോൾ ദേവൻ അവളെ എടുത്തുയർത്തി കഴിഞ്ഞു. ദേവേട്ടാ, എന്തായി കാണിക്കുന്നേ, എന്നെ താഴെ നിർത്താൻ. ദേവൻ അവളെ ബെഡിലേക്ക് കിടത്തി അവളുടെ മേലേക്ക് ചേർന്ന് കിടന്നു കഴുത്തിടുക്കിൽ മുഖം ചേർത്തു.
ദേവേട്ടാ. ഉം, ഡോറടച്ചിട്ടില്ല. അവന്റെ മൂളൽ കേട്ട് ദേവി അവനെ അവളിൽ നിന്ന് അടർത്തി മാറ്റി. ദേവന്റെ ചുവന്നു കലങ്ങിയ മിഴികൾ കണ്ടപ്പോൾ അവൾ വെപ്രാളത്തിൽ ചാടി എണീറ്റു. ഇരു കൈയാൽ ദേവന്റെ മുഖം കോരിയെടുത്തു. എന്താ ദേവേട്ടാ, എന്താ കണ്ണ് കലങ്ങിയിരിക്കുന്നേ? നീ ശരിക്കും ഒരുപാട് വിഷമിക്കുന്നുണ്ടല്ലേ ദേവി? നിന്നോട് സമാധാനമായി സ്നേഹത്തോടെ ഇരിക്കാൻ അതിനുപോലും നമ്മുടെ വീട്ടിൽ സ്വാതന്ത്ര്യമില്ലാതായിരിക്കുന്നു. എനിക്കറിയില്ല അമ്മ എന്താ ഇങ്ങനെ പെരുമാറുന്നതെന്ന്. ദേവിയുടെ മിഴികൾ നിറഞ്ഞു. എങ്കിലും അവൾ ദേവന്റെ മുന്നിൽ സങ്കടം ഭാവിച്ചില്ല. സാരമില്ല, എന്ത് സങ്കടത്തിലും എൻ്റെ ഒപ്പം ദേവേട്ടനുണ്ടല്ലോ, എനിക്കത് മതി. ഒരുപാട് മോഹവും സ്വപ്നവും ഒന്നും എനിക്കില്ല ദേവേട്ടാ. അമ്പൂട്ടനും ദേവേട്ടനും എൻ്റെ ഒപ്പം ഉണ്ടായാൽ ഏത് സാഹചര്യത്തിലും ഞാൻ സന്തോഷവതിയായിരിക്കും. ഇതിനെക്കുറിച്ച് ആലോചിച്ചിട്ടാണോ കണ്ണിങ്ങനെ നിറയ്ക്കുന്നേ? ദേവേട്ടൻ്റെ കണ്ണ് നിറഞ്ഞു കാണുമ്പോൾ എൻ്റെ നെഞ്ച് പിടയ്ക്കും. എൻ്റെ മുന്നിൽ ഇങ്ങനെ കണ്ണ് നിറയ്ക്കല്ലേ ദേവേട്ടാ, എനിക്കത് സഹിക്കില്ല. ദേവൻ്റെ മുഖത്തും കണ്ണുകളിലും മാറി മാറി ചുംബിച്ചു ദേവി. ഈ മനസ്സിൽ മുഴുവനും എന്നോടുള്ള സ്നേഹമാണല്ലോ. ആരുടെ മുന്നിലും എന്നെ വിട്ടുകൊടുക്കാതെ ചേർത്ത് പിടിക്കാൻ ഈ കൈകളുണ്ടല്ലോ, എനിക്കത് മാത്രം മതി ദേവേട്ടാ. രണ്ടുപേരും പരസ്പരം പുണർന്ന് ഏറെ നേരം ഇരുന്നു. ദേവേട്ടാ, നേരം ഒരുപാടായി, ഇങ്ങനെ ഇരുന്നാൽ മതിയോ? നമുക്ക് കിടക്കണ്ടേ? ഉറക്കം വരുന്നുണ്ടോ ദേവി? എങ്കിൽ കിടക്കാം. ദേവിയെ തന്നെ നോക്കിയിരുന്നു ദേവൻ. ഇങ്ങനെ നോക്കല്ലേ ദേവേട്ട, എനിക്ക് നാണം വരുന്നു. ദേവൻ അവളുടെ കാട്ടിക്കൂട്ടലുകൾ കണ്ട് ചിരി വന്നു. അവൻ എഴുന്നേറ്റ് ഡോറടച്ച് ലോക്ക് ചെയ്തു ദേവിയുടെ അടുത്തേക്ക് വന്നു. മുഖമിരുകയാൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്നവളെ വലിച്ചു മാറിലേക്ക് ചേർത്ത് പിടിച്ചു. അവൻ്റെ രോമാവൃതമായ നെഞ്ചിൽ ദേവി മുഖം ചേർത്ത് വെച്ചു. ദേവൻ അവളെ വാ വരിഞ്ഞു പിടിച്ചു. ദേവൻ അവളെ വരിഞ്ഞു പിടിച്ചു. അവന് താഴെയായി ദേവൻ അവളുടെ മുകളിലേക്ക് അമർന്നു. ദേവേട്ടൻ ഒരാഴ്ചയായി പട്ടിണിയാണ് മോളെ, ഇന്നെനിക്ക് വേണം. ദേവി ദേവൻ്റെ കഴുത്തിലൂടെ കൈയിട്ട് അവളിലേക്ക് ചേർത്ത് പിടിച്ചു. അവൻ്റെ കാതോരം പ്രണയാർദ്രമായി പറഞ്ഞു, എനിക്കും വേണം ദേവേട്ടനെ. ചെറിയ ചാറ്റൽ മഴ ഭൂമിയെ നനച്ചു കടന്നുപോയി. ദേവൻ അവൻ്റെ പ്രണയം അതിൻ്റെ പൂർണ്ണതയിൽ ദേവിക്ക് പകർന്നു നൽകി. ഒടുവിൽ സംതൃപ്തിയോടെ കെട്ടിപ്പുണർന്നു കിടന്നു ഇരുവരും. ഇന്നലെ എപ്പോഴാ ഏട്ടാ അവൾ വന്നത്? എന്നെ ഇപ്പോൾ വിളിച്ചിട്ട് ഇത്തിരിയായി. മാഷിൻ്റെ പെങ്ങൾ മാലതി രാവിലെ അമ്പലത്തിൽ വന്നതാണ്. പോകും വഴി ഏട്ടനെ കയറാൻ കാണാൻ കയറിയതാണ്. അപ്പോഴാണ് ദേവി വന്നിട്ടുള്ള വിവരം അറിയുന്നത്. ഒത്തിരി നാളായി അവളെയൊന്ന് കണ്ടിട്ട്. ഇടയ്ക്കൊരിക്കൽ വിളിച്ചിരുന്നു. സംസാരിച്ചു കഴിയും മുന്നേ ഭവാനി എന്തൊക്കെയോ പറഞ്ഞു. പാവം കുട്ടി, ഫോൺ കട്ടാക്കാൻ പോലും കഴിയാതെ നിന്നു. ഒടുവിൽ ഞാൻ ഫോൺ കട്ടാക്കി. എനിക്ക് വയ്യ അവളെ ശകാരിക്കുന്നത് കേൾക്കാൻ. എന്തൊരു സ്ത്രീയാണവര്. മാലതി തുടർന്നും എന്തോ പറയാൻ തുനിഞ്ഞതും, എൻ്റെ പൊന്നു മാലു, നീ ഒന്നും മിണ്ടാതിരിക്കേ, ദേവൻ ഇവിടെ ഉണ്ട്, അവൻ എന്തു പിഴച്ചു?
ഏട്ടൻ ഇങ്ങനെ ഒരു പാവം ആയതുകൊണ്ടാണ് എല്ലാവരും ആ കൊച്ചിനെ ഇങ്ങനെ പന്ത് തട്ടുന്നത്. അവിടെ സുദ്ദുവും സച്ചുവും എപ്പോഴും പറയും അവൾക്ക് ചോദിക്കാനും പറയാനും ആളുണ്ടെന്ന്. രണ്ട് ചെറുക്കന്മാരുടെ ഇടയിൽ ആകെയുള്ള ഒരു പെൺതരിയാണ്. അവളെ അങ്ങനെ വിഷമിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അവളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അവർക്ക് വഴക്ക് പറയുന്നതിന് കാര്യമുണ്ട്. ഇതിപ്പോൾ ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും ഒക്കെ ആ കൊച്ചിൻ്റെ മെക്കിട്ട് കയറുകയെന്ന് വെച്ചാൽ. കഴിഞ്ഞ ദിവസം കൂടി അവന്മാർ പറഞ്ഞു അവിടെ പോയി കാര്യങ്ങൾ അന്വേഷിക്കാമെന്ന്. ഞാനാണ് വഴക്ക് പറഞ്ഞ് വീട്ടിലിരുത്തിയത്. നീ ഒന്ന് സമാധാനിക്ക് മാലു, വെറുതെ പ്രശ്നം ഉണ്ടാക്കാതെ. നമ്മളൊന്നുമില്ലെങ്കിലും ദേവനെ നോക്കണ്ടേ? നമ്മുടെ കുഞ്ഞിനെ പൊന്നുപോലെയല്ലേ അവൻ നോക്കുന്നത്. പിന്നെ എല്ലായിടത്തും കാണും ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ. അതൊക്കെ ഊതി പെരുപ്പിച്ച് വഴക്കിനിറങ്ങിയാൽ പിന്നെ അതിനെ സമയം കാണും. അതുകൊണ്ട് നീ സച്ചുവിനോടും സിദ്ധുവിനോടും പ്രത്യേകം പറയണം, ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിലൊന്നും ചെന്ന് ചാടരുതെന്ന്. ഞാനത് ചോദിക്കാൻ വിട്ടു. സിദ്ധുവിൻ്റെ വിവാഹകാര്യം എന്തായി? അതുകൂടി പറയുന്നതിന് വേണ്ടിയാണ് ഞാൻ രാവിലെ ഇവിടെ വരെ വന്നത്. നമ്മുടെ ദേവിക്കൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നല്ലോ ഏട്ടാ, രമ്യ. ഏട്ടൻ മറന്നുപോയോ? നമ്മുടെ വടക്കേതിലെ വിശ്വംഭരൻ്റെ മോള്. നമ്മളുടെ ദേവിയും അവളും ഒരേ പ്രായക്കാരാണ്. ഒരു വർഷമായില്ലേ ആ രമ്യയുടെ അച്ഛൻ മരിച്ചിട്ട്. സരസ്വതിക്കും വിശ്വംഭരനും രണ്ട് മക്കളാണ്, രമ്യയും രാഹുലും. രമ്യ പഠിപ്പൊക്കെ കഴിഞ്ഞപ്പോൾ സ്വന്തമായി ഒരു ഡേ കെയർ നടത്തുന്നുണ്ട്. എന്തുകൊണ്ടും അത് തന്നെയാണ് നല്ലത്. പഠിത്തത്തിൽ പണ്ടേ അവൾ മോശമല്ലേ. വീട്ടുകാർ തന്നെയാണ് പറഞ്ഞത് ഡിഗ്രി കഴിഞ്ഞ് പിന്നീട് കൂടുതൽ പഠിക്കണ്ടെന്ന്. കാശുകാരായതുകൊണ്ട് അവളുടെ അച്ഛൻ ഡേ കെയർ സെറ്റ് ചെയ്ത് കൊടുത്തു. ഇടയ്ക്ക് ഇതുവഴി പോകുമ്പോൾ കയറി ദേവിയുടെ വിശേഷങ്ങളൊക്കെ തിരക്കിയിട്ട് പോകും. ഒന്നിച്ച് പഠിച്ച കൂട്ടുകാരിയല്ലേ. ഇവിടുന്ന് രണ്ട് മൂന്ന് വീട് അപ്പുറത്താണ് ആ കൊച്ചിൻ്റെ ഡേ കെയർ. നല്ല കുട്ടിയാണ്, കാണാനും കൊള്ളാം, നല്ല സ്വഭാവവും വീട്ടുകാരും. വിശ്വംഭരനെ നമ്മൾ അറിയാത്തതല്ലല്ലോ. എല്ലാവരും കൂടി ഞായറാഴ്ച അവിടേക്ക് വരണം. ഒരു പെണ്ണ് കാണൽ ചടങ്ങ്. ഞാൻ പെണ്ണിൻ്റെ ജാതകം വാങ്ങി ഒത്തുനോക്കി കണിയാനെ കൊണ്ട് ചേരും രണ്ടുപേരും തമ്മിൽ. ആഹാ, അപ്പച്ചി എപ്പോൾ വന്നു? ദേവി പറഞ്ഞില്ലല്ലോ. ദേവൻ ഉമ്മറത്തേക്ക് വന്നു. അതിന് ഞാൻ വന്ന വിവരം ദേവിമോൾ അറിഞ്ഞില്ല ദേവാ. ആണോ? സുഖമാണോ അപ്പച്ചി? സിദ്ധുവും സച്ചുവും എന്ത് പറയുന്നു? കുറേയായി അവരെയൊക്കെ കണ്ടിട്ട്. വല്ലപ്പോഴും അങ്ങോട്ടൊക്കെ ഇറങ്ങണം. നമ്മൾ അവിടേക്ക് വരുന്നത് ചിലർക്ക് പിടിക്കില്ല. ദേവൻ അത് കേട്ടപ്പോൾ വിഷമം തോന്നി. അവനൊന്നും മിണ്ടാതെ എഴുന്നേറ്റ് അകത്തേക്ക് പോയി. തുടരും രുദ്ര രുദ്രപ്രിയ. എൻ്റെ ചാനൽ കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ.